അമ്പലത്തിലിങ്ങനെ ഉത്സവം നടന്നുകൊണ്ടേയിരിക്കുന്നു. ഇപ്പം 10 മണിക്കുള്ളിൽ പരിപാടികളൊക്കെ അവസാനിപ്പിക്കണം എന്നുള്ളതാണ്, കലാപരിപാടികൾ. പിന്നെ അമ്പലത്തിൻ്റേതായിട്ടുള്ള ചടങ്ങുകൾ 11 മണി എന്നുള്ള രീതിയിൽ. നാളെ കൂടെ ഉള്ളൂ ഉത്സവം. അങ്ങനെ ഈ വർഷത്തെ ഈ നാട്ടിലെ വലിയൊരു ചടങ്ങ് കഴിയുകയാണ്. ഇനി അടുത്ത വർഷത്തെ ഉത്സവത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. ആനയെ കൊണ്ടുവരുന്നു, അതിൻ്റെ ഒരു മേളം. എത്ര സന്തോഷത്തോടു കൂടിയാണ് കുട്ടികൾ അതിൻ്റെ മുന്നിൽ ഡാൻസ് കളിക്കുന്നറിയാം. അതിന് പ്രായമൊന്നും പ്രശ്നമല്ല, ആണ് പെണ്ണ് എന്നൊന്നും ഒരു പ്രശ്നമില്ല. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഈ നാട്ടുകാർ ഏറ്റവും അധികം എൻജോയ് ചെയ്യുന്നത് ഈ ആനയെ സ്വീകരിച്ചുകൊണ്ട് അമ്പലത്തിലേക്ക് വരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു. വളരെ നല്ല എന്താണ് മേളമൊക്കെ ഉണ്ട്. നല്ല കുറേ മേളക്കാർ അവരുടെ ആ കൊട്ടിനനുസരിച്ച് എന്താ ഡാൻസൊക്കെ ചെയ്ത്. എനിക്ക് ഒറ്റ പേടിയുള്ളൂ, കാരണം ഇടുങ്ങിയ വഴിയാണ്, രണ്ട് സൈഡിലും ഇപ്പോൾ എല്ലായിടത്തും മതിലൊക്കെ ഉള്ളതുകൊണ്ട് മതിലൊക്കെയാണ്, വേലിയൊക്കെയാണ്. ആനയെങ്ങാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിഞ്ഞാൽ എല്ലാവരും കൂടെ ഓടിയാൽ നല്ലൊരു പ്രശ്നം ഉണ്ടാകുന്ന ഒരു കാര്യമുണ്ട്. അപ്പം എല്ലാം നല്ലതാണ്. ആനയെന്ന് പറയുന്നത് മനുഷ്യനല്ലല്ലോ, നമ്മളിൽ നിന്ന് വ്യത്യസ്തരാണവർ മറ്റ് ജീവികളെന്ന് പറയുമ്പോൾ. വിവേകം ഇല്ലാത്ത ജീവികളാണ് ഈ ആന ഉൾപ്പെടെയുള്ള. കാരണം അതുകൊണ്ട് വിവേകം ഉണ്ട് എന്നതുകൊണ്ടാണ് മനുഷ്യരും മൃഗങ്ങളും രണ്ടായിട്ട് നിൽക്കുന്നത്. മനുഷ്യർക്ക് വിവേകം ഉണ്ട്, പക്ഷേ മറ്റുള്ളവർക്ക് അത് ഇല്ല. നമ്മളെത്ര എന്താണ് സ്നേഹിച്ച് വളർത്തുന്നതാണേലും ചില നിമിഷങ്ങളിൽ അവരവരുടെ ഇഷ്ടാനുസരണം എന്താ കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനത്തെ ഒരു മൈൻഡ് വരും അവർക്ക്. നമ്മൾ മനുഷ്യർക്കും ആ ഒരവസ്ഥയുണ്ട്, ദേഷ്യം വരുമ്പോൾ എന്താ വെച്ചാൽ ചെയ്യുന്നത് നമുക്കറിയില്ല. അപ്പോൾ അതേപോലെ തന്നെ ഉണ്ട് ഈ മറ്റുള്ള മൃഗങ്ങൾക്കും ഉണ്ട്. അപ്പോൾ ആനയെന്ന് പറയുമ്പം നമുക്കറിയാമല്ലോ, വലിയൊരു ജീവി തന്നെയാണ്. അതിനങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഒന്ന് തട്ടണം ഒക്കെ തോന്നിക്കഴിഞ്ഞാൽ അവരുടെ മുന്നിൽ ഒരു മനുഷ്യജീവൻ വെറും നിസ്സാരമാണ്, അവർക്കൊരു ഉറുമ്പിനെ പോലെ ഉള്ളു. അപ്പോൾ നമ്മളെപ്പോഴും ആനയുടെ അടുക്കലൊക്കെ അകലം പാലിച്ച് തന്നെ നിൽക്കണം, നമ്മൾ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. ചിലർ കണ്ടിട്ടുണ്ട് ആന ചെന്ന് തൊടാനൊക്കെ നോക്കുന്നത്. അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. ആനയോട് പെരുമാറുന്നതിനൊരു രീതിയുണ്ട്. അതുകൊണ്ടാണല്ലോ പാപ്പാന്മാർ അവരുടെ അടുത്ത് തന്നെ ഇരിക്കുന്നത് അല്ലേ. ആനയുടെ കാര്യങ്ങളെല്ലാം നമ്മൾ സാധാരണ ഒരു ഇപ്പം പശുവിനെ ആടിനെയൊക്കെ പോയി തൊടുമ്പോഴത്തേക്കും ചിലപ്പോൾ അതുങ്ങൾ കൊമ്പും കുലുക്കി വരും ഇഷ്ടമില്ലാതെ. അതുപോലെ തന്നെ ആനകളോട് പെരുമാറുന്നതിന് ഒരു രീതിയുണ്ട്. ഒരിക്കലും ആനയെ നോക്കുന്ന ആൾ ആന പാപ്പാൻ്റെ അനുവാദമില്ലാതെ അതിനെ തൊടാൻ പോലും ആരും ചെല്ലാതിരിക്കുന്നതാണ് നല്ലത്.
കാരണം ഓരോ ആനയ്ക്കും ഓരോരോ രീതികളുണ്ട്, ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ചിലപ്പം തൊടാൻ വേണ്ടി ചെല്ലുമ്പോഴായിരിക്കും നമുക്കിട്ടൊരു തട്ട് കിട്ടുന്നത്, പിന്നെ തീർന്നില്ലേ. എന്തായാലും അതിൻ്റെ ഒരു തട്ടെന്ന് പറയുമ്പോൾ അത് നമ്മുടെ ശരീരത്തെ വളരെയധികം ആഘാതം ഉണ്ടാക്കുന്ന ഒന്നാണ്. അപ്പം ആനയിൽ നിന്ന് ഇത്തിരി അകലമൊക്കെ പാലിക്കുക. കൊച്ചു കുട്ടികളൊക്കെ ആയിട്ട് പോകുന്നവർ ഇത്തിരി അകലെ നിന്നൊക്കെ കണ്ടാൽ മതി, അത്ര അടുത്തൊന്നും പോയി നിൽക്കല്ല്. സേഫായിട്ടിരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവിടെ കുഞ്ഞിനെയും കൊണ്ടൊക്കെ പോകാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാണ്. ഇപ്പം ഇന്ന് ഇപ്പം ഹസ്ബൻഡ് തിരിച്ചു പോയി, അപ്പം ഞാനിങ്ങനെ ഇന്ന് വൈകുന്നേരം പോകണം, അപ്പം ഇത്തിരി ദൂരെ നിന്ന് കണ്ടിട്ടൊക്കെ വരാം. നമ്മളെപ്പോഴും ഒരകലം പാലിച്ച് നിൽക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഇപ്പം നേരത്തെയൊക്കെ ആണെങ്കിൽ ഭയങ്കര വെടിക്കെട്ടായിരുന്നു ഇവിടെ. ഇപ്പോഴൊക്കെ അതിന് കുറവുണ്ട്. അപ്പം അത്ര വലിയ വെടിക്കെട്ടും കാര്യങ്ങളും നേരത്തെയൊക്കെ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ കയറിലിങ്ങനെ വലിച്ചു കെട്ടിയിട്ട് മാലപ്പടക്കം ഇങ്ങനെ പടപടപടേന്ന് പൊട്ടിക്കൊണ്ടിരിക്കും. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പം കൂടുതലും നിയമങ്ങളും നിയന്ത്രണങ്ങളും ഒക്കെ ഉണ്ട് ഉത്സവത്തിന്. എല്ലാം വെക്കുന്നത് നിയമവും നിയന്ത്രണവും എല്ലാം തന്നെ വെക്കുന്നത് മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലേ? നമ്മളുടെ നിയമം ഉണ്ടാക്കിയിരിക്കുന്നതെല്ലാം ഒരിക്കലും എന്താണ് ആൾക്കാർക്കൊരു ബുദ്ധിമുട്ടാവരുത് എന്ന് കരുതിയിട്ടാണ് ഓരോ നിയമങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇടയ്ക്കൊക്കെ നിയമത്തിൽ ചെറിയ എന്താണ് വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ നിയമങ്ങളൊക്കെ ഒന്ന് എന്താ മാറ്റി എഴുതാറുണ്ട്. അതൊക്കെ ഒരു കാലഘട്ടത്തിനനുസരിച്ച് മാറ്റാവുന്നതേ ഉള്ളൂ എന്ന് ഉണ്ട് നമ്മുടെ ഭരണഘടനയിൽ തന്നെ. അപ്പം അതനുസരിച്ച് ചെയ്യട്ടെ. എല്ലാം നമ്മൾ എന്താ അനുസരിച്ച് പോകുന്നത് വളരെ നല്ല കാര്യമാണ്. നമ്മളത് നമുക്കെപ്പോഴാണത് തോന്നുന്നതെന്ന് വെച്ചാൽ നമ്മൾ പൊതുനിരത്തിലൂടെ നമ്മൾ ഇറങ്ങി നടക്കുക. നടക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവും ചില നിയമങ്ങൾ കർശനമായും ആളുകൾ പാലിക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ് എന്ന്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ നിയമങ്ങൾ പാലിക്കാനൊക്കെ പറ്റട്ടെ. ഉത്സവങ്ങളൊക്കെയാണ്, ഉത്സവങ്ങളൊക്കെ ഏകദേശം തീരാറായി വരികയാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് വർഷത്തിലൊരിക്കലായിരിക്കും നമ്മുടെ അടുത്തൊരു ഉത്സവം വരുന്നത്. അപ്പം നമ്മളത് മാക്സിമം എൻജോയ് ചെയ്യുക, മനസ്സിന് സന്തോഷം കൊടുക്കുക. പിന്നെ ഇച്ചിരി പിണക്കമൊക്കെ ആയിട്ടിരിക്കുന്നവരാണെങ്കിൽ പോലും ഉത്സവമൊക്കെ ആകുമ്പോൾ അവരെ ഒന്ന് ഫോൺ ചെയ്ത് വീട്ടിലേക്ക് ക്ഷണിക്കുക, ഒരു നേരത്തെ ആഹാരമൊക്കെ കൊടുക്കുക. അപ്പോൾ ആ പിണക്കമൊക്കെ മാറുന്നെങ്കിൽ മാറട്ടെ. ചിലർ വിളിച്ചാൽ വരത്തൊന്നുമില്ല, അത് വിളിക്കുന്നത് നിങ്ങൾക്കും അറിയാമായിരിക്കാം. പക്ഷെ എന്ത് ചെയ്യുക, നമ്മൾ നമ്മുടെ കടമ ചെയ്യുക എന്നുള്ള രീതിയിൽ ഒന്ന് വിളിച്ചേക്കുക. ചിലപ്പോൾ എന്താണ്, അവരൊരു വിളിക്ക് വേണ്ടിയിട്ടായിരിക്കും കാതോർത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പിണക്കം അങ്ങനെ അങ്ങ് പോകുന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. പിന്നെ ഇണങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാക്കുന്നവരാണെങ്കിൽ നമ്മളവരെ ഒന്ന് അകറ്റി നിർത്തുന്നതിലൊന്നും കാര്യമൊന്നുമില്ല. ഇച്ചിരി പ്രശ്നമുണ്ടെങ്കിൽ നമ്മളങ്ങനെ നോക്കുക. എങ്കിലും മാക്സിമം എന്താണ് മറ്റുള്ളവർക്ക് സന്തോഷം കിട്ടുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അതൊക്കെ വളരെ നല്ല കാര്യമാണ്. ഒരിക്കലും നമ്മൾ ശത്രുവിന് എന്ന് കരുതുന്നവർ, കരുതുന്നത് മാത്രമല്ല, നമുക്ക് ഒരുപാട് ശത്രുതകൾ ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാക്കിയ ആളുകളാണെങ്കിൽ അവരവിടെ തന്നെ നിന്നോട്ടെ. കാരണം അവരെ നമ്മൾ വിളിച്ച് നമ്മുടെ വീട്ടിലേക്ക് വരുത്തി ആഹാരമൊക്കെ കൊടുത്തിട്ട് പോയി പിറ്റേ ദിവസം ചിലപ്പോൾ നമുക്ക് എതിരെ ഒരു ജോലിയുമായിട്ടായിരിക്കും അവർ വരുന്നത്. അതുകൊണ്ട് അത്തരം ആൾക്കാർ അവിടെ നിന്നോട്ടെ, അവരോട് ഗുണത്തിനും വേണ്ട ദോഷത്തിനും വേണ്ട. ഇതൊന്നും അല്ലാതെ എന്തെങ്കിലും ചെറിയ കാര്യത്തിനൊക്കെ പിണങ്ങിയിരിക്കുന്നവരാണെങ്കിൽ വിളിക്കുക, വിളിച്ച് ഉത്സവമൊക്കെ ആഘോഷിക്കുക, എല്ലാവരുമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. ഇനി അടുത്ത വർഷമേ ഉള്ളൂ ഉത്സവങ്ങളൊക്കെ. അപ്പോൾ അത്രയും സമയം നമുക്ക് ആലോചിക്കാൻ പലതും വേണ്ടേ. ഇടയ്ക്കൊക്കെ ഒരു വിഷമം തോന്നുമ്പോൾ എന്താണ് സന്തോഷിക്കാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ പലതുമുണ്ട് എന്ന് നമുക്കും തോന്നണം. അതിന് വേണ്ടിയിട്ടാണ് ഈ ഉത്സവങ്ങൾ എല്ലാം വെച്ചിരിക്കുന്നത്. മനുഷ്യർക്ക് ജീവിതത്തിൽ എപ്പോഴും കഷ്ടപ്പെട്ട് പണം സമ്പാദിക്കുക, അതിന് കാര്യങ്ങൾ നേടുക, ഇത് മാത്രമല്ല, കുറേയൊക്കെ പണം ചിലവാക്കി നമ്മൾ സന്തോഷങ്ങൾ കൂടി നമ്മളുടെ ജീവിതത്തിലേക്ക് വരുത്തുക, നമ്മുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ആ സന്തോഷത്തിൽ പങ്കെടുപ്പിക്കുക. കാരണം ഇന്ന് നമ്മൾ അവരെ വിളിക്കുന്നു, നാളെ അവരുടെ നാട്ടിലെ ഉത്സവത്തിന് അവർ നമ്മളെയും വിളിക്കും. ഇപ്പം വിളിച്ചില്ലേലും കുഴപ്പമില്ല, എന്തുവായാലും എല്ലാവരുമായിട്ടൊന്ന് ചേർന്നിരുന്ന് സംസാരിച്ച് അമ്പലത്തിലൊക്കെ പോയി അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോയി സന്തോഷമായിട്ടിരിക്കുക. അതൊക്കെ ഉള്ളു നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു വീഴ്ച വരുമ്പോൾ ആലോചിച്ച് സന്തോഷിക്കുവാനായിട്ട്. സന്തോഷങ്ങളെക്കുറിച്ച് മാത്രം നമ്മൾ മിക്കപ്പോഴും ചിന്തിച്ചു കൊണ്ടിരിക്കുക, എപ്പോഴും വിഷമങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക. വിഷമത്തെക്കുറിച്ച് ചിന്തിച്ചാൽ നമ്മുടെ ശരീരവും മനസ്സും ഡൗണായി പോകത്തേ ഉള്ളൂ. ചിലരെ കണ്ടിട്ടില്ലേ, കഴിഞ്ഞ ദിവസം ഇങ്ങനെ അമ്പലത്തിൽ പരിപാടി നടക്കുകയാണ്, ഞാനൊരു വീഡിയോ കണ്ടതാണ്. നല്ല പ്രായമുള്ളൊരു അമ്മൂമ്മ അവിടെ നിന്ന് അത് എൻജോയ് ചെയ്യണം, കൈയൊക്കെ കൊട്ടി നല്ല തലയൊക്കെ ആട്ടി ഭയങ്കരമായിട്ട് അവരത് ആസ്വദിക്കുകയാണ്. വേറെ ഒന്നും ചുറ്റിനും നടക്കുന്ന ഒന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ അമ്മ വീഡിയോ എടുക്കുന്ന പോലും അമ്മൂമ്മ അറിയുന്നില്ല. പക്ഷേ അമ്മൂമ്മ വളരെ ഹാപ്പിയായിട്ട് ഇങ്ങനെ ആ പരിപാടി ആസ്വദിച്ചിരിക്കുകയാണ്. കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ചിലർക്ക് മടിയാണ്, മറ്റുള്ളവരെന്ത് വിചാരിക്കും, അയ്യോ ഒന്ന് കൈകൊട്ടിയാൽ എന്ത് വിചാരിക്കും, കൈ കാണിച്ചാൽ എന്ത് വിചാരിക്കും, ഡാൻസ് ചെയ്താൽ എന്ത് വിചാരിക്കും, ഇങ്ങനൊന്നും വിചാരിക്കണ്ട. നിങ്ങളുടെ സന്തോഷം എന്താണ്, മറ്റുള്ളവർക്ക് അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷത്തിന് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം, ശരിയല്ലേ?